എന്തൊരു ചൂടാണ് റബ്ബേ, വല്ലാത്തൊരു വേനൽക്കാലം. ആ എന്തിനാ ഞാൻ ഇപ്പൊ അത്രക്ക് എതിർന്നത്? ഞമ്മക്കിപ്പൊ ഇതെങ്കിലും ഉണ്ട്. ഈ വെയിലത്ത് പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ സ്ഥിതി എന്താണ്? ഏയ് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ആ ഒരവസ്ഥ.
റസിയ.
ആ ലളിതേച്ചിയെ, ആ ആ ലളിതേച്ചിയെ, എന്തിപ്പത്?
അല്ല റസിയ, ഇജ്ജെന്താ ഒറ്റക്ക് ഇങ്ങനെ വർത്താനം പറയണ്? എനിക്ക് വല്ല മാനസിക പ്രശ്നമുണ്ടോ?
ഉം മാനസികം ഞാൻ പറഞ്ഞ കുറച്ച് ഏറിട്ടോ ലളിതേ.
എന്ത് ലളിതേന്നോ? എടി ഒന്നുമില്ലെങ്കിൽ എൻ്റെ വയസ്സിലേറെ എത്ര മൂത്തതാ ഞാന്. എന്നിട്ടിപ്പോ ജിന്നെ ലളിതേന്നാ വിളിച്ചത്?
ഉമ്മാനക്കത്തെ വർത്താനം പറഞ്ഞ കത്തിത്താണ് കുത്തും ഞാന്. പൊന്നാന ലളിതേച്ചിയെ, അറിയാതെ പറ്റിപ്പോയതാണ്. ഓരോരോന്ന് ആലോചിച്ച് മനുഷ്യന്റെ സങ്കടം. നിങ്ങളറിയോ, നമ്മൾ ആ മാനോക്കാന്റെ ചെക്കന്, അപ്പുറത്തെ കുഞ്ഞിപ്പാന്റെ ചെക്കനൊക്കെ ഈ വാർപ്പും പണിക്ക് പോണ്ട ഈ വെയിലത്ത് എന്തൊരു ചൂടാണ് എഴുതിയിട്ടാ. ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഞാനിങ്ങനെ ഒറ്റക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കുക. നമ്മക്ക് കുറച്ച് നേരം നിന്നപ്പോ തന്നെ നമ്മക്ക് ഭയങ്കര ചൂടാ. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്.
അതിനെ തന്നെ റസിയ ഞാൻ വന്നിണത്. ഒരു കുപ്പി തണുത്തള്ളം കാട്ടിക്കാ. പിന്നെ എന്താ പറഞ്ഞാൽ പെരയിലാണെങ്കിൽ ഇപ്പൊ എ സി വെച്ചതുകൊണ്ടേ പതിനാറിലാണ് വെക്കല്. അപ്പൊ ഇപ്പൊ ഉള്ളിലാണ് നിന്നാ തണുപ്പും കൊണ്ട് ഉള്ളിൽ നിന്നാല് പിന്നെ പുറത്തുള്ളതൊന്നും അറിയില്ല. അല്ല ഊട്ടിക്ക് ചെന്ന മാതിരിയാണ് തണുപ്പ്, ഭയങ്കര തണുപ്പാണ്.
നിങ്ങളേ എ സിയിൽ പതിനാറിലിടല്, ഞങ്ങളിവിടെ നൂറിലിട്ടാണ് കിടക്കല്. എന്ത് തണുപ്പാ നൂറിലിടല്.
അതിനെ പൊട്ടത്തിയെ നൂറിലിട്ടാലേ ചൂട് കൂടുക. ഏറ്റവും താന്നത് പതിനാറിലാണ്. പതിനാറിലിട്ടാലേ തണുപ്പുണ്ടാകുള്ളൂ.
ഉം അത് ഇച്ചറിയേനു, ഞാൻ വെറുതെ പറഞ്ഞതാ.
ഇച്ച് മനസ്സിലാക്കണ റസിയ, ഇജ്ജ് ലക്ഷം തണുത്തുള്ള കാട്ടിക്കാൻ. ഹൈ ചൂടത്ത് നിക്കാൻ വെച്ചടി, പെരും ചൂട്.
ഉം പത്തര നിങ്ങൾക്ക് ഞാൻ ഐസും കൊള്ളാം. അതിനെ ലളിതേച്ച ഇവിടുത്തെ ഫ്രിഡ്ജും കേടാണേ.
ഏ ഇവിടുത്തൊന്നും കേടാ. എന്നടി ഞാൻ അപ്പുറത്തെ ശീലന്റെ പെരയിലൊന്ന് പോയി നോക്കട്ടെ, അവിടെ ഉണ്ടാവുമ്പോ തണുത്തുള്ള.
ആ ആയിക്കോട്ടെ, അതാ നല്ലത്. ഉം എന്റെ ഐസും വെള്ളം വേണോലോ. എന്നെ കളിയാക്കിയതും പോരാ, ഏസിയും വഞ്ചർത്താനും പറഞ്ഞക്കൊണ്ട് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. ഹേയ് ഓർന്നു ഏഴാം ക്ലാസ്സും തോറ്റ് ഓളോടെ വരെ എ സി. ഇവിടെ എട്ടില് ഞാൻ തോറ്റിട്ടുള്ളൂ. ഇവിടെ നേരം പോലെ ഒരു ഫാനും കൂടി വെക്കാനേ മനുഷ്യന് ഒരു നേരം ഒരു ഒഴിവില്ല. എവിടെയാണ് പോയി കിടക്കണാവോ? ഈ ദുനിയാവായ ദുനിയാവുള്ള എല്ലാ പെരയിലും മൂപ്പർക്ക് എ സിയും ഫാനും ലൈറ്റും ഫിറ്റ് ചെയ്യാൻ നേരമുണ്ട്. അവനാന്റെ പെരയിൽ ഒരു ലൈറ്റ് മാറ്റാൻ മൂപ്പർക്ക് നേരണ്ടോ? ഉം ഉം അങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം.
ആരാ ഇപ്പൊ നേരത്തെ വിളിക്കണേ?
ഹലോ,
അയമുട്ടിക്ക, നിങ്ങളെവിടെ?
എന്തേ
എന്ത് അർജന്റ് പണി നിങ്ങളിവിടെ വന്നാണെ? അതിന് വലിയ അർജന്റുള്ള പണി ഇവിടെ ഉണ്ട്.
എന്തേ എന്തെങ്കിലും ഉണ്ടോ? റസക്, റസക് ഇതൊന്ന് നോക്കാം, ഞാൻ പേരിലൊന്ന് പോയിട്ട് വരാം.
അതും ലളിതേച്ചിൻ്റെ ഏസിൻ്റെ മോൾക്കുള്ള ഏസിനെ വെക്കണം. എന്നിട്ട് വേണം എനിക്കിങ്ങനെ ഹേയ് ലളിതേച്ചിൻ്റെ പെരിയൊക്കെ ചെല്ലാന്. എത്താണ് ഈ തന്തനെ കാണാനല്ലോ. നിങ്ങളെ ദുന്യാവിലുള്ള എല്ലാ പെരയിലും എ സി വെച്ചെടുക്കണ്ടല്ലോ, നിങ്ങൾക്ക് ഇവിടെ വെക്കാനാവൂലല്ലേ?
ഞാൻ പണിക്ക് പോണവര് ഒരു കുഴപ്പമില്ലല്ലോ, ഇപ്പൊ എന്ത് പറ്റി? മാനസികമായ
മാനസികോ മാനസികങ്ങളെ മറ്റോൾക്കേ പറയിപ്പിക്കണം. നിങ്ങൾ ആ ലളിതേച്ചി ഇങ്ങോട്ട് വന്നീനു, തണുത്തളം ചോദിച്ചേക്കാണ് വന്നിക്കണ് ഇങ്ങോട്ട്. ഞാൻ കൊടുത്തില്ല.
എത്ത് പണി റസേജ് കാട്ടിയത്? നമ്മൾ ദാസേട്ടല്ലേ എഴുതിക്കോ, അപ്പടി ഒരു ലേശം തണുത്തോളം കൊടുത്തുവിടണോ? ഇനിയിപ്പൊ നാള് വയറളിച്ചിന്റെ ആ പൈസ ദാസേട്ടൻ തരുമാവോ ഈ കാരണം കൊണ്ട്? ഇനി
അവിടെ പോയി നിങ്ങൾ വയറും കഴിച്ചോ? നിങ്ങളൊരു വയറ.
ഇത്ര ഉള്ളതിന് എൻ്റെ പ്രശ്നം. എൻ്റെ പ്രശ്നം എന്താ? ഇവിടെ എ സി ഇല്ലാത്തൊന്നുമല്ല എൻ്റെ പ്രശ്നം, അയലോക്കത്ത് എ സി വന്നതല്ലേ പ്രശ്നം. എടി, ഇത്രയും കാലം നമ്മൾ ഫാനിൻ്റെ വീട്ടിലല്ലേ ഇരുന്നത്, അനക്കിപ്പത്താ വേണ്ടി ഓലമാരി ഒന്ന് തണുക്കണം. ബാ, ഒരു ഉറുപ്പ്യ ചെലവില്ലാതെ നമുക്ക് എ സി വെക്കാം. ബാ ബാ. ഇപ്പൊ കണ്ടോ, ഒരു ഉറുപ്പ്യ ചെലവില്ലാതെ സൂപ്പർ എ സി.
ഇത് ഏസിയാ? ഇതൊക്കെ ഫാനിന് മൂത്രത്തിന് പൈപ്പിട്ടൊക്കെ. നിങ്ങൾ നല്ല ഓർമ്മ വെച്ചോളി. ഞാനേ ഇ എം എം ഐക്കേ ശരി അടവിനെ ഒരു എ സി വെക്കും.
E M ഐക്കോ? റസിയെ, അത് ഒരു അടവ് തെറ്റ വലിയ പ്രശ്നം കേട്ടോ.
നിങ്ങൾ നിങ്ങളെ പണി ഏകദേശം നോക്കി. ഞാൻ എൻ്റെ റൂമിൽ എ സി വെക്കും. ആ പരിസരത്തെങ്ങാനും നിങ്ങൾ വന്നു പോയരുത്.
അത്ര വലിയ കടുത്ത തീരുമാനമൊക്കെ വേണോ?
ആ ഹൈ എന്തൊരു തണുപ്പ്, ഹൈ വല്ലാത്തൊരു തണുപ്പ്. ഹൈ എത്ര കാലമായി ഞാൻ അതിനെ മോഹിക്കണ്. ഹൈ ഇനി എന്തിനാണ് നമ്മൾ ഊട്ടിക്ക് പോണത്? ഇനി ആ ഊട്ടിക്കുമില്ല, കൊടൈക്കനാലിക്കുമില്ല, കാശ്മീർക്കുമില്ല. ഞാൻ എൻ്റെ റൂമിൽ നിന്ന് ഞാൻ എങ്ങോട്ടും. അയ്മുട്ടേക്കാ സ്റ്റോപ്പ്. എൻ്റെ വാതിൻ്റെ അപ്പുറത്തൊന്ന് പോയിക്കോളി. എൻ്റെ എ സി ഞാൻ ഒന്ന് ഓഫാക്കട്ടെ. എന്നിട്ട് ഈ തണുപ്പൊക്കെ പോയിട്ട് നിങ്ങൾ ഈ റൂമിൽ വന്നാൽ മതി. ഞാനേ എൻ്റെ കുറ്റി പൊളിച്ചിട്ട് സ്വന്തം പൈസ കൊടുത്തിട്ട് അടവിനൊരു എ സി വെച്ചാണ് ഞാനിത്. എന്നിട്ട് അതിൻ്റെ തണുപ്പുള്ളാൻ വരിക അല്ലേ അങ്ങോട്ട്? പോയിക്കോളി നടന്ന്.
അന്ന് എ സി എടുക്കാൻ വന്നപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞിന്. ഇതിങ്ങനെ പോയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മൂന്ന് അടവാണ് ഇപ്പോൾ നിങ്ങളത് പെൻഡിങ് ഉള്ളത്.
ഇല്ല സാർ, ഞാൻ പെട്ടെന്ന് തന്നെ അടക്കാം.
മൂന്ന് അടവാണ് ഇത് പെൻഡിങ് ഉള്ളത്. നിങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇനി നിങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ടീമിന് ഞങ്ങൾ വരേണ്ടി വരും, നിങ്ങളെ വീട്ടിൽ വരേണ്ടി വരും.
ഞാൻ എന്തായാലും അടക്കും.
അത് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും പിന്നെ.
പഠിച്ചാൽ പോലെ ഞാൻ ഇനിയിപ്പോൾ എന്താ ഇനിയിപ്പോൾ ഈ അടവിനെ കാട്ട് മൈമുട്ടിയാക്കാനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്നെ കളിയാക്കും. എന്ത്
കേരളത്തിൽ ചൂട് കൂടി, ഒറ്റപ്പെട്ട മഴക്ക് സാധ്യത. ഒറ്റ ഇരട്ടി.
മൈമുട്ടിയാക്കാം, നമ്മളെ ഏസില്ലേ,
നമ്മളെ എ സി എൻ്റെ എ സി അല്ലേ?
അത് നിങ്ങൾ അങ്ങനെ ഒന്നും പറയില്ല, അത് ഇൻ്റെതും നിങ്ങളതൊക്കെ ഒന്ന് തന്നെ.
ഉം ഇനിയിപ്പോ അത് പറഞ്ഞോ, എന്താ ഇപ്പൊ അത് സോപ്പിട്ട് വേണം വന്നിക്കണത്?
അതല്ലേ അതിൻ്റെ ആള് വിളിച്ചിരുന്നു ഓഫീസിൽ നിന്ന്.
ആ ആ
നമുക്കതിൻ്റെ അടവ് ആണ് അടക്കാൻ, നിങ്ങൾ എന്നെ കൂടി തരണം.
ആ ഞമ്മക്കേ അതിന് പറ്റില്ല, എനിക്ക് എൻ്റെ എ സി ഇവിടെ ഉണ്ട്. എന്താ ചെന്ന് പറയല്, മൂത്രപ്പൈപ്പ് അല്ലേ? നീ ഇജാണ് എന്താ ചെയ്തളാ.
നോക്കി നിങ്ങളാ ഇതാ പ്ലീസ്,
ഒരു ഇതുമില്ല, കുലുക്കണ്ട ആട്ടണ്ട, വിട്ട വണ്ടി. ഇജായി എൻ്റെ എ സി ആയി.
നിങ്ങൾ ഈ മാസത്തെ അടച്ചെന്നാൽ മതിയായി.
ഞാൻ ഈ മാസം അടക്കണില്ല, പിന്നത്തെ മാസം അടക്കണില്ല.
നിങ്ങളേ നമുക്ക് നിങ്ങൾ എൻ്റെ റൂമിൽ കടന്നോണ്ടി.
ഇജ്ജ് എന്തേനടി റസിയാ പറയുന്നത് അന്ന്? അങ്ങോട്ട് കടക്കരുത്, അങ്ങോട്ട് വരരുത്, എൻ്റെ കാശ്മീരും ഇല്ല, എൻ്റെ എന്തൊക്കെയാ ഇജ്ജ് പറഞ്ഞത്?
നോക്കി, ഞാൻ ഇനി അങ്ങനെ ഒന്നും പറയില്ല. നിങ്ങൾ ഇനി ഒന്നും എൻ്റെ റൂമിൽ കടന്നോണ്ട്.
ഞാൻ അങ്ങോട്ട് വരുന്നല്ല, ഇജായി എൻ്റെ അടവായി, നിത്യം കാട്ടിക്കോ.
ഇത് റസിയ മാഡത്തിൻ്റെ വീടല്ലേ?
അതേ റസിയയുടെ വീടാണ്. എന്തേ?
ഞാൻ ബജാജിൻ്റെ ഇതിൻ്റെ ഒരു അടവുണ്ടായിരുന്നു. അപ്പോൾ രണ്ടടവ് തെറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വന്നതാണ് എ സിൻ്റെ.
ആ ഏസിൻ്റെ കാരം.
നിങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഞങ്ങളെന്താ ചെയ്യുക വേറെ?
ആ ഇത് നിങ്ങളെ ജോലിയല്ലേ, അതൊക്കെ എനിക്ക് മനസ്സിലാവും. അതൊക്കെ നമുക്ക് ഇന്ന് വൈകുന്നേരത്തോട് തന്നെ ക്ലോസ് ചെയ്യാം, അത് പ്രശ്നമല്ല. നിങ്ങൾ എൻ്റെ ഒപ്പം ഒരു അഞ്ച് മിനിറ്റ് കട്ടക്ക് നിൽക്കണം.
എങ്ങനെ സംഭവം?
ഓളെ വിചാരേ ഇത് അടവ് തെറ്റിയ പോലീസ് പിടിച്ചോണ്ടോന്നാണ്. ഒന്ന് വിളിച്ചണം. റസിയ, റസ്, എടീ ഇവിടെ വന്നോളൂ, സാറ് വന്നോളൂ.
ഞാൻ വരൂലാന്ന്. മൈമുട്ടിയാക്ക നിങ്ങൾക്ക് ഇന്നെ വേണ്ടല്ലേ? ഞാൻ അങ്ങോട്ട് കൊറേ പറഞ്ഞല്ലേ.
അല്ല സാറേ, ഇതിപ്പോ എത്ര മാസം ജയിലിലിടും? തല്ലൊക്കെ ചെയ്യോ? നല്ല വേദനിപ്പിക്കാരല്ലേ? ഓള് പാവാട്ടോ. തന്നെ രണ്ടു ദിവസം തിന്നാനും വെള്ളം ഒന്നും കൊടുക്കൂല. എന്നിട്ട് പത്രത്തിലൊക്കെ വരും ഇത് റസിയ അങ്ങനെ കാട്ടി. റസിയ എന്നിട്ട് ഇറങ്ങി പോരെ, ഇല്ലെങ്കിലേ പോലീസുകാരൊക്കെ കൂടി ബസ്സിലാണ് വരും എന്നാ പറഞ്ഞേ. ഓലൊക്കെ തോക്കുണ്ടാവുമല്ലോ.
സാറേ, I am under arrest. മയമുട്ടിയാക്ക, പത്രത്തിൽ കൊടുക്കുമ്പോ എൻ്റെ ഈ ഫോട്ടോ കൊടുത്തോളൂ, ഇതാണ് നല്ല ചൊറുക്കുള്ളത്. മയമുട്ടൊക്കെ നിങ്ങൾക്ക് തീരെ എന്നോട് സ്നേഹമില്ലേ? നിങ്ങൾക്ക് എത്രങ്ങാനും കഞ്ഞിയും ചോറും വെച്ചത് കൊണ്ട് ദുഷ്ട പോവോ സാറേ.
എടി മണ്ടത്തെ, ഞങ്ങൾ എന്നെ പറ്റിച്ചല്ലേ? എവിടെയെങ്കിലും അടവ് തെറ്റി ആരെയും പോലീസ് പിടിച്ചോണ്ടാവലുണ്ടോ? അതെ, ഈ കാണുന്ന ചൂടും പപ്രാളം തന്നെ ഉള്ളൂ, വിവരല്ല പൊട്ടത്യ. പിടിച്ചോണ്ടൊന്നുമില്ല, അടവും കാര്യങ്ങളൊക്കെ ഞാൻ അടച്ചു കൊടുത്തുക്കണു കേട്ടോ. പിന്നെ ഒരു കാര്യം, ആന പിണ്ടിട്ടാണിട്ടേ മൊയല് മുക്കണ്ട, തൊള്ളിലൊതുങ്ങ കൊക്കിലൊതുങ്ങുന്നേ നമ്മൾ കൊത്താവൂ.
മയമുട്ടാക്ക, നിങ്ങൾ പറഞ്ഞതൊക്കെ മനസ്സിലാക്കണം. ഞാൻ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ കാട്ടുള്ളൂ. പിന്നെ നമ്മൾ ഉണ്ണിയേട്ടൻ്റെ ശൈലല്ലേ, ഓളോട് പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങിക്കണം, നമുക്കൊന്ന് വാങ്ങണം. ഓളേ പത്ത് ലിറ്ററിൻ്റെ വാങ്ങിക്കണ്ടത്, നമുക്ക് പതിനഞ്ച് ലിറ്ററിൻ്റെ വാങ്ങണം. ആഹാ, ഓളെ നിലച്ചു തരാം, ഞാൻ കാണിച്ചു കൊടുക്കാം.